ഹലോ, ഞാൻ ഡോക്ടർ നിമിഷ, കുട്ടികളുടെ ഡോക്ടറാണ്. കുഞ്ഞു വാവകളിൽ തലയിൽ ഉണ്ടാവുന്ന പതപ്പ് എന്ന് പറയും. ഇതിനെ മെഡിക്കൽ ടേംസിൽ ഫോണ്ടനൈൽസ് എന്ന് പറയും. ഇത് ആന്റീരിയറിലും കാണുന്നുണ്ട്, അതായത് മുൻഭാഗത്തും പിൻഭാഗത്തും കാണുന്നുണ്ട്. ഈ പിറകുവശത്ത് കാണുന്ന ഈ ഫോണ്ടനല് രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളിൽ അടഞ്ഞു പോകുന്നതാണ്. അതേസമയം മുന്നിൽ കാണുന്ന പതപ്പ്, അതായിരിക്കും മിക്ക പാരൻസും നോട്ടീസ് ചെയ്യുന്ന പതപ്പ്. അത് നോർമലി ക്ലോസ് ചെയ്യുന്നത് ഒമ്പത് മുതൽ ഒന്നര വയസ്സ് വരെയാണ്. അതായത് പല കുഞ്ഞു വാവകളിൽ ഈ പതപ്പ് അടഞ്ഞു പോവാതെ പേഴ്സിസ്റ്റന്റ് ആയിട്ട് തുറന്നു കിടക്കുന്നത് കാണാൻ പറ്റും. അതായത് അത് വൈഡ്ലി ഓപ്പൺ ആയിട്ട് കാണാൻ പറ്റും. ഇത് കാണുന്നത് അത്ര നോർമൽ ആയിട്ടുള്ള ഒരു അവസ്ഥയല്ല. ഇതിനെ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ പീഡിയാട്രിഷ്യനെ കാണിച്ചിരിക്കേണ്ടതാണ്. ഇത് കാണുന്ന ചില കണ്ടീഷൻസ് ആണ് വിറ്റമിൻ ഡി കുറയുന്ന അവസ്ഥ അഥവാ റിക്കറ്റ്സ് എന്ന് പറയും. അതും അല്ലെങ്കിൽ ജന്മനാനേ ഉള്ള തൈറോയിഡിലുള്ള ഡിഫക്റ്റ്, കൺജനൈറ്റൽ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയും. വേറെ പല ഡിഫക്റ്റുകളിലും ഇത് കാണപ്പെടാറുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കുഞ്ഞുവാവകളെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ പീഡിയാട്രിഷ്യൻ ഉടനെ തന്നെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.